Habibi, come to Italy. Hello guys.
Good morning. അതോ ഇറ്റാലിയനിൽ ബോഞ്ചോർണോ എന്ന് പറയും. ഇന്ന് എനിക്ക് വർക്ക് വരുന്നത് മോർണിംഗിലാണ്. വിട്ടാലോ? Let's go.
Morning 9 to evening 5 വരെയാണ് മോർണിംഗ് ഷിഫ്റ്റ് വരുന്നത്. Almost 8 hours. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഷിഫ്റ്റാണ് മോർണിംഗ് ഷിഫ്റ്റ്. ചിലപ്പോൾ ഞാൻ ഒരു നൈറ്റ് പേഴ്സൺ ആയതുകൊണ്ടായിരിക്കാം. And it's my first day in the morning shift. Correct 9 മണിക്ക് ഞാൻ സ്ഥലത്തെത്തി. നൈറ്റ് ഷിഫ്റ്റിലെ വധൂരികൾ പുറത്ത് സെറ്റ് ചെയ്തേക്കുന്ന എല്ലാം അഴിച്ചകത്ത് കയറ്റും. അതെല്ലാം ഞാൻ തിരിച്ച് സെറ്റ് ചെയ്യണം. അതാണ് എൻ്റെ ഫസ്റ്റ് ടാസ്ക്. ലൈറ്റില്ലാതൊരു തേങ്ങ നടക്കത്തില്ല. അതുകൊണ്ട് നേരെ പോയി ലൈറ്റ് ഇട്ടു. Now let's start. ഇന്നത്തെ എല്ലാ റെസ്പോൺസിബിലിറ്റീസും എൻ്റെ തലയിലാണ്. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് സെറ്റ് ചെയ്യണം. ചെറുപ്പം മുതലേ എല്ലാവരുടെയും പോലെ എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ പൊളിച്ച് നശിപ്പിച്ചിടാൻ എനിക്കറിയാം. പക്ഷേ അത് തിരിച്ച് സെറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കറിയാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെയും ഇതെല്ലാം അഴിച്ചിടാനേ എനിക്കറിയത്തുള്ളായിരുന്നുള്ളൂ. അതും ഒറ്റയ്ക്കല്ല, വേറെയും കൊളീഗ്സ് ഉണ്ടാവും. സമ്മർ ആയതുകൊണ്ട് പലരും വെക്കേഷൻ പോയേക്കുവാണ്, സ്റ്റാഫ് കുറവാണ്. അതുകൊണ്ട് ഞാനത് ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും യെസ്, I did it. നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്. അങ്ങനെ നമ്മുടെ പുറത്ത് സെറ്റിങ്സ് കഴിഞ്ഞു. കുറച്ച് നേരം റെസ്റ്റ് എടുത്തേക്കാം, അല്ലെങ്കിൽ വേണ്ട, എല്ലാം പടപടാന്ന് തീർത്ത് കുറച്ച് നേരം കൂടുതൽ റെസ്റ്റ് എടുത്തേക്കാം. ചെരുപ്പെല്ലാം ഊരി വെച്ച് ഞാൻ നേരെ ബാറിൽ കയറി. നമുക്കിനി ബാർ സെറ്റ് ചെയ്യാനുണ്ട്. കഫേ എല്ലാം സെറ്റ് ചെയ്ത് ഫസ്റ്റ് കഫേ എനിക്ക് തന്നെ. പുറത്ത് നല്ല ചൂടാണ്, അതുകൊണ്ടൊരു ഐസ് കോഫി ഉണ്ടാക്കാമെന്ന് വെച്ചു. നല്ല കുലുക്കും കുലുക്കി നല്ല കിഡിലൻ ഐസ് കോഫി ഉണ്ടാക്കി. കിഡിലൻ തന്നെയല്ലേ? ആ, അതെ അതെ. അപ്പം നമുക്ക് പണി തുടങ്ങിയാലോ? ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ബാർ മാറ്റും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി തീർന്നു. പറയുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞെങ്കിലും ഒരു അരമണിക്കൂറിൻ്റെ പ്രോസസ്സായിരുന്നു. സെറ്റിങ്സും പരിപാടികളൊക്കെ തീർന്ന സ്ഥിതിക്ക് ഇനി നേരെ let's go and change the dress. Privacy ആവശ്യമില്ലാത്തതുകൊണ്ട് ചേഞ്ചിങ് റൂമിലേക്കൊന്നും പോകാൻ നിന്നില്ല. ഇവിടെ നിന്ന് തന്നെ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. നേരെ come on, let's go and take some rest. ഇവിടെയുള്ളവർ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ നേരെ പോയി സ്മോക്ക് ചെയ്യലാണ് പതിവ്. അപ്പം ഞാനെന്ത് ചെയ്യും? ഇതുപോലെ അണ്ടി പോയി അണ്ണാനെ പോലെ ഇങ്ങനെ ഇരിക്കും. ഇനി എന്നതാ നിനക്ക് ചെയ്യാനുള്ളത് എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കും. അപ്പം ഞാൻ പറയും, ഇനി നിനക്കൊന്നും ചെയ്യാനില്ല. വേറൊന്നും കൊണ്ടല്ല, സമ്മർ ആയതുകൊണ്ട് ഇറ്റലി മൊത്തം ബീച്ചിലാണ്. ഇജ്ജാതി വെയിലും ടാനും അടിച്ച് ഞാനങ്ങനെ ഇപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാലോ നാട്ടുകാർ വിചാരിക്കൂലേ ഞാനവിടെ പട്ടിപ്പണിയും ദാരിദ്ര്യമാണെന്ന്. മോർണിംഗ് ഷിഫ്റ്റ് ഇങ്ങനെയാണെങ്കിലോ നൈറ്റ് ഷിഫ്റ്റ് നേരെ തിരിച്ചാ. പൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിപ്പൊളി. നൈറ്റ് ഷിഫ്റ്റിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പിന്നെ കാണിക്കാം. അപ്പം എൻ്റെ പണി കഴിഞ്ഞു. ചാവ് ചാവ്.